ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള സിംഗിൾ നൈറ്റീസുകളായിട്ടാണ് കേട്ടോ. നിങ്ങൾ തമ്പലയിൽ കണ്ടിരിക്കുന്നത് പോലെ തന്നെ നല്ല സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല അടിപൊളി സിംഗിൾ നൈറ്റി ഉണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ സാധാ നമ്മളുടെ അതായത് നൈറ്റിമേൽ തന്നെ വരുന്ന ഡിസൈനിങ്ങും ഉണ്ട്, അല്ലാണ്ട് പ്രിൻ്റ് വർക്ക് വരുന്ന സിംഗിൾ നൈറ്റീസുകളും ഉണ്ട് കേട്ടോ. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പതാണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തിമൂന്ന് ഇഞ്ചാണ്, അതായത് നാൽപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് വീതി വരും. സ്ലീവ് വന്നിട്ട് പതിനാല് പതിനഞ്ച് ഇഞ്ച് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ്, നല്ല ഡിസൈനിങ് ആണ് വന്നിട്ടുള്ളത്. സെൻറ്റർ ഭാഗത്ത് കൂടെ വലിയൊരു ഫ്ലവേഴ്സും സൈഡ് ഭാഗത്ത് കൂടെ ചെറിയൊരു ഡിസൈനിങ്ങും ആയിട്ടുള്ളൊരു നൈറ്റീസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അഞ്ച് കളേഴ്സിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇതിൽ ഏത് കളറാണോ ഇഷ്ടപ്പെട്ടത് അത് നേരെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അത്യാവശ്യം നല്ല കളക്ഷൻസുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ ഓരോന്നും നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇതിൽ ഏതാണോ ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. പിന്നെ നമുക്ക് ഒരുപാട് മെസ്സേജ് പെൻഡിങ് ഉണ്ട്, ഒന്നും വിചാരിക്കരുത്, നമുക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ്. മാക്സിമം ഞാൻ എല്ലാവരിലേക്കും എത്തി എത്തുന്നുണ്ട് മെസ്സേജ് നോക്കിയിട്ട്. പക്ഷെ പലർക്കും നമുക്ക് മെസ്സേജ് ഡിലേ വരുന്നുണ്ട്. ഒന്നാമത് തിരക്കൊണ്ടാണ്, കാരണം ഇപ്പോൾ ഓണത്തിൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ ഒരുപാട് മെസ്സേജുകൾ പെൻഡിങ് ഉണ്ട്, ഒരുപാട് മെസ്സേജ് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. എല്ലാവർക്കും നമുക്ക് പ്രോപ്പറായിട്ട് റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല, എനിക്കറിയാം. അപ്പോൾ നമ്മൾ മാക്സിമം നമ്മളോട് കഴിയണ മാതിരിയൊക്കെ നമ്മൾ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവരെന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഓൺ the സ്പോട്ടിൽ റിപ്ലൈ തരാൻ പറ്റിയിട്ടില്ലെങ്കിലും നമ്മൾ അതിനനുസരിച്ച് നമുക്ക് റിപ്ലൈ തരാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. പിന്നെ കാണിക്കുന്നത് ഈ ഒരു ഡിസൈനിങ് ആണ് കേട്ടോ. ഇത് ചെറിയ ഡോട്ട് പോലെ വരുന്ന ഡിസൈനിങ് ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. നല്ല കളേഴ്സിലായിട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ചെസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി ആറ് നാൽപ്പത്തി ആറര ഇഞ്ചോളം ചെസ്റ്റ്, നാൽപ്പത്തി ഏഴ് ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. നിങ്ങൾക്ക് സ്ലീവ് വന്നിട്ട് പതിമൂന്ന് പതിനാല് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കളേഴ്സ് വരുന്നത് അഞ്ച് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏത് കളറാണോ വേണ്ടത് നിങ്ങൾ നോക്കിയിട്ടെടുക്കുക. പിന്നെ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് ഐറ്റംസ് അയക്കുക. ടി ടി ഡി സി വഴി അയക്കണം നിർബന്ധമുള്ളവർക്ക് അത് വഴിയും നമ്മൾ അയക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ പേഴ്സണലായിട്ട് പറയണം എങ്ങനെയാണ് നിങ്ങൾക്ക് അയക്കേണ്ടത് എന്നുള്ളത് കേട്ടോ. അപ്പോൾ നല്ല കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരിക. അതുപോലെ തന്നെ നിങ്ങൾ ഹോൾസെയിലായിട്ട്, അതായത് കച്ചവടത്തിനൊക്കെ വേണ്ടിയിട്ട് എടുക്കുവാണെങ്കിൽ മിനിമം അഞ്ച് പീസെങ്കിലും എടുക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഹോൾസെയിൽ പ്രൈസിൽ തരാൻ പറ്റുള്ളൂ കേട്ടോ. ഹോൾസെയിൽ പ്രൈസും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ തരിക കേട്ടോ. അപ്പം ഹോൾസെയിലിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കാൻ നമ്മൾ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ്ങും നല്ല കളേഴ്സിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ കാണിക്കുന്നത് നൈറ്റിമൽ തന്നെ വരുന്നൊരു ഡിസൈനിങ് മോഡലാണ് കാണിക്കുന്നത് കേട്ടോ.
ഇത് ഓൾ ഓവർ വർക്കായിട്ടാണ് വരുന്നത്. പ്രത്യേകിച്ചൊരു ഡിസൈനിങ് ഒന്നുമില്ല, പക്ഷേ ഇത് നൈറ്റിമിൽ തന്നെ വരുന്ന ഡിസൈനിങ് ആണ് ആയതുകൊണ്ട് തന്നെ ഒന്നുകൂടി ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തി മൂന്ന് ഇഞ്ചാണ് കേട്ടോ. അതായത് നാൽപ്പത്തിയാറ് ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത്. സ്ലീവ് വന്നിട്ട് പതിനഞ്ച് ഇഞ്ചാണെന്ന് തോന്നുന്നു. പതിനഞ്ച് ഇഞ്ചാണ് സ്ലീവ് വരുന്നത് കേട്ടോ. പതിനാല് ഇഞ്ച് പതിനാല് ഇഞ്ചാണ് സ്ലീവ് വരുന്നത്. നമ്മൾ ഇന്ന് വീഡിയോസിൽ കാണിച്ചിട്ടുള്ളതെല്ലാം അൻപത്താറ് ഇഞ്ച് ലെങ്ത് വരുന്ന നൈറ്റീസുകളാണ്. അറുപത് സൈസിൻ്റെത് പൊതുവേ നമ്മളിൽ സ്റ്റോക്ക് കുറവാണ്. ന്യൂ സ്റ്റോക്ക് എത്തിക്കഴിഞ്ഞാൽ ഉടനെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ അയക്കുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നതാണ് റീസെല്ലിംഗ് ഉണ്ടോയെന്ന്. തീർച്ചയായിട്ടും റീസെല്ലിംഗ് ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മൾ ഇതിന് ശേഷം നമ്മൾ കാണിക്കുന്നത് ഒരു സ്റ്റോ നമ്മൾ സ്റ്റോൺ വെച്ച് നിങ്ങൾ തമ്പിലേയിൽ കണ്ടിരിക്കുന്ന ആ ഒരു നൈറ്റിയാണ് കേട്ടോ. സ്റ്റോൺ വെച്ചിട്ടുള്ള നൈറ്റീസുകളാണ് അത്. നമുക്ക് അതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. സ്റ്റോൺ വെച്ചതുകൊണ്ടായതുകൊണ്ട് തന്നെ അത്യാവശ്യം ഹെവി വർക്കിലും ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അതിൻ്റെ ഹോൾസെയിൽ റേറ്റ് ആയാലും കുറച്ച് കൂടും. അത് നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞുതരാം. അപ്പം അടിപൊളിയാണ് കേട്ടോ ഡിസൈനിങ്. പ്രിൻ്റ് വർക്കാണ് വരുന്നത്. അടിപൊളിയായ ഡിസൈനിങ് ആണ്. നിങ്ങൾ ഓരോന്നും നോക്കിയതിന് ശേഷം സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. ഇവിടെ മുതലാണ് സ്റ്റോൺ നൈറ്റി നമ്മൾ കാണിക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ. അപ്പം സെപ്പറേറ്റ് പ്രിൻ്റ് വർക്കാണ്, നൈറ്റി മേലെ തന്നെ വരുന്ന ഡിസൈനിങ് അല്ല കേട്ടോ, അത് ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, നേരിട്ട് കാണാനായാലും നല്ല ഭംഗിയുണ്ട്. ഇരുപത്തിമൂന്ന് ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത്. പിന്നെ അതായത് നാൽപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് വീതി വരും. ഇന്ന് കാണിച്ചിട്ടുള്ളതെല്ലാം ഏകദേശം ആ ഒരു ചെസ്റ്റ് വീതിയാണ് വരുന്നത്. സ്ലീവ് വരുന്നത് ഈ മോഡലിന് പതിമൂന്ന് ഇഞ്ചാണ് കേട്ടോ. അപ്പം നിങ്ങൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഇത് നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏത് കളറാണോ വേണ്ടത് എന്നുള്ളത് നിങ്ങൾ നോക്കിയിട്ട് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. പിന്നെന്ന് പറയാനുള്ളത് പിന്നെ പറയാനുള്ളത് നമ്മൾ മൂന്ന് സെറ്റാണ് സിംഗിൾ നൈറ്റിൽ നമ്മൾ സാധാ നമ്മളുടെ ഇരുന്നൂറ്റി നാൽപ്പത് പ്രൈസിലുള്ള സാധാ ക്വാളിറ്റിയുള്ള ഐറ്റംസ് നമ്മൾ മൂന്ന് സെറ്റാണ് കാണിച്ചിട്ടുള്ളത്. സ്റ്റോൺ വെച്ച മോഡലും നമ്മൾ മൂന്ന് സെറ്റാണ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. ഏത് മോഡലാണോ വേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ ഒരേ സെറ്റ് തന്നെ അഞ്ചെണ്ണം എടുക്കണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ നിങ്ങൾക്കിതിൽ ഓരോ പീസ് അനുസരിച്ച് അതിനനുസരിച്ച് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. അതിപ്പോൾ നൈറ്റി തന്നെ അഞ്ചെണ്ണം എടുക്കണമെന്നൊന്നുമില്ല. ഗൗണായിട്ടും ത്രീ പീസായിട്ടും അതുപോലെ നൈറ്റി ആയിട്ടും ഷാൾ സിംഗിൾ നൈറ്റി ആയിട്ടും ഷാൾ നൈറ്റി ആയിട്ടൊക്കെ ടോട്ടൽ അഞ്ച് പീസ് എടുത്താൽ മതി, ഹോൾസെയിൽ പ്രൈസിൽ കിട്ടുന്നതാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് ഈ ഒരു സെറ്റാണ്. ഈ ഒരു മോഡലും സെയിം അളവ് തന്നെയാണ് കേട്ടോ. ഇരുപത്തിമൂന്ന് ഇഞ്ച് ചെസ്റ്റ് വീതിയും പതിമൂന്ന് ഇഞ്ച് സ്ലീവുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പ്രത്യേകിച്ച് കാണിക്കാനില്ല, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് കാണിച്ചു പോകുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഹെവി വർക്കിലാണ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. പ്രിൻ്റ് വർക്കാണെന്ന് വിചാരിച്ച് പെട്ടെന്ന് പോകുന്ന ഒരു ടൈപ്പ് അല്ല കേട്ടോ. അത്യാവശ്യം നമുക്ക് കുറച്ച് കാലമൊക്കെ യൂസ് ചെയ്യാം. അത് കഴിയുമ്പോൾ ചില ഭാഗങ്ങളിൽ മാത്രമായിട്ട് പ്രിൻ്റ് ഇളകി പോകുന്നൊരു ടൈപ്പിൽ അതാണ് കേട്ടോ. അപ്പോൾ കുറേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. കുറച്ച് കഴിയുമ്പോഴാണ് നമുക്ക് നല്ല മെറ്റീരിയലാണ് കേട്ടോ. പ്രിൻ്റ് മാത്രമാണെന്നേ ഉള്ളൂ, നല്ല മെറ്റീരിയൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല മെറ്റീരിയലാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. അതുപോലെ തന്നെ സ്റ്റോണിൽ സ്റ്റോൺ നല്ല ഹെവി വർക്കിലാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കേട്ടോ. നേരിട്ട് കാണാൻ ഒന്നുകൂടി നല്ല ഭംഗിയുണ്ട്. അപ്പോൾ സ്റ്റോൺ പലർക്കുള്ള ഡൗട്ടാണ് സ്റ്റോണിൻ്റെ എന്താ പറയുക, നമ്മൾ അലക്കുന്ന സമയത്ത് കല്ല് ഇളകി പോകുമെന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. അപ്പം എന്ന് പറയുന്നത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഒലുമ്പി എടുത്താൽ, നമ്മൾ ഒലുമ്പി എടുക്കുക അല്ലെങ്കിൽ നന്നായിട്ട് അലക്കി തിരുമ്പുന്ന ആൾക്കാരൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ആ ഒരു ഭാഗം കല്ല് ഇളകി പോകുന്നുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ, ഇളകി പറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ ഒന്ന് അയൺ ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ അങ്ങനെ തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. പിന്നെ കാണിക്കുന്നത് ഈ ഒരു മോഡലാണ് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തി നാല് ഇഞ്ചാണ് ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. സ്ലീവ് വരുന്നത് പതിനാല് ഇഞ്ചാണെന്ന് തോന്നുന്നു. സ്ലീവ് വരുന്നത് പതിനാല് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. ഇത് എനിക്ക് തോന്നുന്നു ഇന്ന് വീഡിയോയിലിട്ടതിന് ഒന്നുകൂടി ഭംഗിയായിട്ട് തോന്നുന്നത് എൻ്റെ കാഴ്ചയിൽ കേട്ടോ. പലർക്കും പല കാഴ്ചകളാണല്ലോ, കണ്ണിൽ പലതും ഇഷ്ട എനിക്കിഷ്ടപ്പെടുന്നതായിരിക്കില്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ പലർക്കും പല പിടുത്താണെന്നൊക്കെ പറയും കണ്ണിൽ. അപ്പോൾ എനിക്ക് പേഴ്സണലി എനിക്കൊന്നുകൂടി ഇഷ്ടമായി തോന്നിയത് ഈ ഒരു മോഡലാണ്. അപ്പം നി കാരണം ഇതിലെല്ലാം ഭംഗിയുണ്ട്, പക്ഷേ എനിക്കിഷ്ടപ്പെട്ടൊരു മോഡൽ എനിക്കിതാണ് കേട്ടോ. കാരണം ഒന്നുകൂടി എടുത്ത് കാണിക്കണ ഒരു മോഡലായിട്ട് തോന്നി. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നമ്മൾ ഇത്രയൊക്കെയാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇനിയും നമ്മൾ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെ നല്ല നല്ല കളക്ഷൻസുകൾ നിങ്ങളെ മുന്നിലേക്ക് ഇനിയും കൊണ്ടുവരാനുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക. നമ്മൾ തീർച്ചയായിട്ടും അടുത്ത വീഡിയോസിൽ ഇനിയും നല്ല കളക്ഷൻസുകളായിട്ട് നമ്മൾ വരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you for watching.